അസ്സലാമു അലൈക്കും പ്രിയ വിശ്വാസികളെ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇന്നത്തെ കാലത്ത് പണമില്ലാതെ അല്ലാതെ സമ്പത്തില്ലാതെ ജീവിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാ കാര്യങ്ങൾക്കും നമ്മളിന്ന് തേടുന്നത് പണത്തെ തന്നെയാണ്. അതിന് ആര് അല്ല എന്ന് പറഞ്ഞാലും നമുക്കത് സമ്മതിച്ചു കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമുള്ളതാകും. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ശ്രദ്ധിച്ച് ഗ്രഹിക്കാൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാം ആഗ്രഹം നമുക്ക് ഒരുപാട് കുന്നുകൂടിയ ക്യാഷ് ഉണ്ടാവണമെന്നല്ല. നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതെ അന്നന്നുള്ള എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അന്നന്ന് തന്നെ തീരാവുന്ന അത്രയും അളവിലുള്ള കാശ് നമുക്ക് മതി. അല്ലാതെ നമുക്കാർക്കും അത്യാഗ്രഹമില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ട വെറും 2 സൂറത്തുകൾ മാത്രമാണ് പതിവാക്കേണ്ടത്. പ്രിയ വിശ്വാസികളെ, നിങ്ങൾ ഓരോരുത്തരും ഈ 2 ചെറിയ സൂറത്തുകൾ നിങ്ങളുടെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കി വരികയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറമായിട്ട്, നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിട്ട് നിങ്ങൾക്ക് മാറ്റം വരുത്താൻ സാധിക്കും. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും പഠിച്ചവനോടടുത്ത് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മുൻനിർത്തി നമ്മൾ സങ്കടങ്ങൾ നേരിട്ട് പഠിച്ചവനോട് പറയുന്ന പോലെ നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിച്ചവനോട് മുന്നിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ കാര്യം ചെയ്യുന്ന സമയത്ത് എത്രത്തോളം നിങ്ങൾക്ക് പഠിച്ചവൻ്റെ മുന്നിൽ മുട്ടുകുത്താൻ പറ്റുന്നുവോ അത്രത്തോളം നിങ്ങൾ ഭയങ്കരമായിട്ട് തഖ്വയോടെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം ഇനി കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഏതാണ് ആ 2 സൂറത്ത് എന്ന് നമുക്ക് നോക്കാം. വളരെ പ്രധാനപ്പെട്ട വളരെ മഹത്വമേറിയ ഒരു ചെറിയ സൂറത്ത് അലം നശ്റ സൂറത്ത്. ഈ സൂറത്തിനെ നിങ്ങൾ എങ്ങനെയാണ് ഓതേണ്ടതെന്നും പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ആ 2 സൂറത്തുകളിലെ ഒരു സൂറത്തായ അലം നശ്റ എന്ന സൂറത്ത്, കുഞ്ഞു സൂറത്ത് എങ്ങനെയാണ് നമുക്ക് പാരായണം ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ഓതേണ്ടതെന്ന് നോക്കാം. നമ്മൾ ദിവസവും എല്ലാ ഫർള് നിസ്കാരങ്ങളും കൃത്യമായി നിസ്കരിക്കുന്നവരാണല്ലോ. നമുക്ക് ഈ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം കുറച്ച് സമയം മാത്രം കണ്ടെത്തിയാൽ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും അലം നശ്റ സൂറത്ത് 40 തവണ 40 തവണ 7 ദിവസം തുടർച്ചയായി നിങ്ങൾ ഓതാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിധിവരെ നമുക്ക് പരിഹാരം കണ്ടെത്താനാവും. ഇത് ഞാൻ പറഞ്ഞതല്ല, മഹാന്മാർ പറഞ്ഞതാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കൂടെ ഞാനും ചെയ്തു നോക്കാൻ ശ്രമിക്കും. ഒരുപാട് പേര് ചെയ്യാൻ പറഞ്ഞ ഒരു വീഡിയോ ആണിത്. അതുകൊണ്ടാണ് ഈ അറിവ് നിങ്ങൾക്ക് മുന്നിലും ഞാൻ എത്തിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നോക്കാം രണ്ടാമത്തെ ആ സൂറത്ത് ഏതാണെന്ന്. ഈ സൂറത്ത് ഓതാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഈ പറയുന്ന ഞാനടക്കം എൻ്റെ ദൈനംദിന ജീവിതത്തിൽ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഞാൻ ഓതിക്കൊണ്ട് വരുന്ന ഒരു സൂറത്താണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിയ.
ഈ സൂറത്തിന് ഇത്രയെന്നുള്ള കണക്കൊന്നുമില്ല. ഈ സൂറത്ത് നിങ്ങൾക്ക് ദിവസവും എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും അല്ലെങ്കിൽ നിങ്ങൾ നിസ്കരിക്കുന്ന എല്ലാ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു വട്ടമെങ്കിലും നിങ്ങൾ പതിവായി ഓതിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ ഓരോരുത്തരുടെയും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പടച്ച തമ്പുരാൻ പെട്ടെന്ന് തന്നെ മാറ്റി തരട്ടെ. ഇത് നിങ്ങൾ വെറുതെ അങ്ങ് കേട്ടുപോയാൽ പോരാ. നിങ്ങൾ ഇന്ന് മുതൽ ഇൻഷാ അല്ലാ ഒന്നെങ്കിൽ അലം നശ്റ സൂറത്തോ അല്ലെങ്കിൽ സൂറത്തുൽ വാഖിയയോ ഈ പറഞ്ഞ പോലെ ഒന്ന് പതിവാക്കാൻ ശ്രമിക്കുക. ആത്മാർത്ഥമായി നമ്മൾ റബ്ബിൻ്റെ മുന്നിലേക്ക് ഇരു കൈകളും നീട്ടിയാലേ ഒരിക്കലും റബ്ബ് നമ്മെ കൈവിടില്ല. ഈ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി നമുക്കെല്ലാവർക്കും ഇന്ന് മുതൽ നിങ്ങൾക്കും അതുപോലെ എനിക്കും ഇന്ന് മുതൽ ഈ സൂറത്തിനൊക്കെ പതിവാക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഈ 2 സൂറത്തുകൾ പാരായണം ചെയ്യുന്നതിലൂടെ പടച്ച തമ്പുരാൻ വിശ്വാസികൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളും നൽകുന്നുണ്ട്. ദുരിത സമയത്ത് ആശ്വാസം കിട്ടുക, മാനസിക വ്യക്തത ലഭിക്കുക, ആന്തരിക സമാധാനവും സംതൃപ്തിയും ലഭിക്കുക, ദൈവിക കാരുണ്യം ലഭിക്കുക, അതുപോലെ ഒരാളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുക എന്നിവയൊക്കെ ഈ 2 സൂറത്തുകളുടെ പ്രധാനപ്പെട്ട ചില നേട്ടങ്ങളാണ്. ഇനിയും ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ബാക്കി പറയാം. അതുപോലെ നിങ്ങളെല്ലാവരും ഈ സൂറത്ത് ഈ രീതിയിൽ നിങ്ങളെന്നും നിങ്ങളുടെ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം തുടർച്ചയായി പതിവാക്കി കൊണ്ടുവരിക. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാവരുടെയും ഹലാലായ ആഗ്രഹങ്ങൾ പടച്ച തമ്പുരാൻ നിറവേറ്റി തരട്ടെ. നമ്മുടെ എല്ലാവരുടെയും കടബാധ്യതകളും പടച്ച തമ്പുരാൻ ഇല്ലാതാക്കി നിഷ്പ്രയാസം അതിൽ നിന്നെല്ലാം നമുക്ക് മുക്തത ലഭിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.